മനോവികാസ് സ്പെഷ്യൽ സ്കൂൾ വാർഷികം നടത്തി ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടത്തി ചെയർമാൻ എം ഉദ്ഘാടനം ചെയ്തു മനോവികാസ് സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കാപ്പെക്സ് ചെയർമാൻ ശിവശങ്കര പിള്ള നിർവഹിച്ചു പ്രത്യേക ശ്രദ്ധയും ആവശ്യമുള്ള ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന അവർ ആരംഭിച്ച ഒരു സ്ഥാപനമാണ് ഈ മനോവികാസ് അതിന്റെ പേര് കൊണ്ട് തന്നെ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വളരെ വ്യക്തമാണ് വളരെ അർത്ഥ വ്യാപ്തിയുള്ള എന്താണ് മനോവികാസം എന്നുള്ളത് ആരോടും ചോദിക്കാതെ തന്നെ പേരിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പേരായിട്ടാണ് എപ്പോഴും എനിക്ക് മനോവികാസിനെ തോന്നിയിട്ടുള്ളത് പള്ളിശ്ശേരിക്കൽ വിദ്യാർഥി രാജ സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് സജിത് കുമാർ അധ്യക്ഷത വഹിച്ചു അതിനു മുമ്പായി തന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്മൾ നമ്മൾ ഇരിക്കുന്ന സെന്റ് സ്ഥലം പേരിൽ പേരിൽ പണം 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 എവിടെ എന്ന് ചോദിച്ചാൽ ആ അത് ഡി അഡ്വക്കേറ്റ് ഷാനവാസ് കുറ്റിയിൽ സുരേഷ് കുമാർ എസ് സജ്ജിത പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി